Welcome to my channel Kids Fun. ഞാൻ നിങ്ങളുടെ സ്വന്തം VC. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കാണാൻ പോകുന്നത്,
ഹേ ഗായ്സ്, അപ്പോൾ ഇന്ന് നോക്കി നമ്മുടെ IRONMAN ന്റെ പുതിയ സൂട്ടായ mark 85-നെ കുറിച്ചാണ് ഈ വീഡിയോ പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. യെസ്, നമ്മുടെ Avengers end game movie അടുത്തോണ്ടിരിക്കുകയാണ്. നമ്മുടെ മാർവൽ നോക്കുകയാണെങ്കിൽ അടുത്തടുത്ത് കുറച്ച് TV spot തന്നുകൊണ്ടിരിക്കുന്നു. ആൻഡ് അങ്ങനെ അതിൽ നിന്ന് നമ്മുടെ mark 85 എന്നൊരു പുതിയ ആർമറാണ് നമ്മുടെ IRONMAN യൂസ് ചെയ്യുന്നത് എല്ലാവർക്കും മനസ്സിലായി കാണും. ആൻഡ് ഇത് mark 85 എന്ന് പറയുന്നത് ഒഫീഷ്യലായിട്ടൊരു പേരൊന്നുമല്ല, ഒരു ടോയ്സ് ഒക്കെ ലീക്ക് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടോയ്സിലൊക്കെ ഉണ്ടായിരുന്ന പേരാണ് mark 85. അത് വെച്ചാണ് ഈ സൂട്ട് mark 85 ആണെന്ന് ആൾക്കാർ പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, IRONMAN ന്റെ എല്ലാ സൂട്ട്സും മാർക്ക് എന്ന പേരാണ് അദ്ദേഹം കൊടുക്കുന്നത്. മാർക്ക് 1 2 3 4 5 6 അങ്ങനെയാണ് അദ്ദേഹം പേര് കൊടുത്ത് പോയിരിക്കുക. ആൻഡ് ഇതിപ്പോൾ mark 85 എന്നാണ് പറയുക. നമ്മുടെ ഇൻഫിനിറ്റി വാർ മൂവിക്കകത്ത് അദ്ദേഹം ബ്ലീഡിംഗ് എഡ്ജ് എന്നൊരു ആർമറാണ്, അതായത് സൂട്ടാണ് യൂസ് ചെയ്തിരുന്നത്. ആൻഡ് ആ സൂട്ടിന്റെ യഥാർത്ഥ പേര് നോക്കുകയാണെങ്കിൽ mark 50 എന്നാണ് ആ സൂട്ടിന്റെ പേര്. ആൻഡ് ഇപ്പോൾ mark 85 എന്ന് പറയുന്നു. ആൻഡ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന mark 85-ന്റെ അപ്ഡേറ്റ്സ് എന്തൊക്കെയാണ്, അതായത് ഇൻഫിനിറ്റി, അതായത് നമ്മുടെ ബ്ലീഡിംഗ് എഡ്ജിനെക്കാട്ടിലും എന്തൊക്കെ പുതുമയുള്ള കാര്യങ്ങളാണ് mark 85-ൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവുക എന്നെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ആൻഡ് ഇതൊക്കെ ചെറിയ ഗസ്സസ് മാത്രമാണ്. ഇതൊക്കെ എല്ലാം തന്നെ ഞാൻ പറയുന്ന എല്ലാ കാര്യവും വരണമെന്നില്ല. ഇത് കുറച്ച് ഗസ്സസ് അതുപോലെ കുറച്ച് ഫാൻസ് തിയറീസും ഒക്കെയാണ് പറയാൻ പോകുന്നത്. ആൻഡ് ഇപ്പോൾ നമുക്ക് നമ്മളുടെ ബ്ലീഡിംഗ് എഡ്ജ് ആർമർ, അത് mark 50 ആർമർ ഇൻഫിനിറ്റി വാറിൽ യൂസ് ചെയ്ത ആ ആർമറിന്റെ പ്രത്യേകത എന്താണെന്ന് ആദ്യം നോക്കാം. ബ്ലീഡിംഗ് എഡ്ജ് ആർമർ നോക്കിയാൽ നമ്മുടെ IRONMAN ന്റെ ചെസ്റ്റിൽ ആർക്ക് റിയാക്ടർ പോലൊരു ബോക്സ് കാണും. ആൻഡ് അതിൻ്റെ അകത്താണ് നാനോ പാർട്ടിക്കിൾസ് ഉണ്ടാവുക. ആൻഡ് അത് അദ്ദേഹം തട്ടാൻ നേരത്തെ അതിൻ്റെ അകത്ത് നാനോ പാർട്ടിക്കിൾസ് എല്ലാം പുറത്ത് വന്നിട്ട് ഒരു സൂട്ടായിട്ട് ക്രിയേറ്റ് ആവും. ആൻഡ് അതിന്റെ ഹെൽമെറ്റ് നോക്കുകയാണെങ്കിൽ ഫുൾ നാനോ പാർട്ടിക്കിൾസ് കൊണ്ടാണ് ആ ഹെൽമെറ്റും ക്രിയേറ്റ് ആയിട്ട് വരിക. മോസ്റ്റ് പവർഫുൾ ആയിട്ടുള്ള, ഇതുവരെ കാണിച്ചതിൽ മോസ്റ്റ് പവർഫുൾ ആയിട്ടൊരു സൂട്ടാണ് നമ്മുടെ ബ്ലീഡിംഗ് എഡ്ജ്. അതുപോലെ തന്നെ ഒരുപാട് പവേഴ്സ് ഇതിൻ്റെ അകത്ത് ഉൾക്കൊള്ളിച്ച് വെച്ചിട്ടുണ്ട് നമ്മളുടെ IRONMAN. നോക്കുകയാണെങ്കിൽ ഇതിന് വെച്ച് ഒരുപാട് വെപ്പൺസ് വേറെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ മാനുവലായിട്ടും ഓട്ടോമാറ്റിക്കലി, അത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടു കൂടിയും അല്ലാതെയും ഇത് വർക്ക് ചെയ്യിപ്പിക്കാൻ കഴിയും. മോസ്റ്റ് പവർഫുൾ ആയിട്ടുള്ള ഒരു സൂട്ട് നോക്കുകയാണെങ്കിൽ ഒരുപാട് ഫയർ പവർ, അതുപോലെ ഫയർ ബൂസ്റ്റേഴ്സ്, അതുപോലെ ഒരുപാട് സാധനങ്ങൾ ഇതിൻ്റെ അകത്ത് ഒക്യുപ്പൈ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ റോക്കറ്റ് ലോഞ്ചേഴ്സ് പോലുള്ള സാധനങ്ങൾ ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയാണ് ഈ സൂട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ പവർ സ്റ്റോൺ ഇൻഫിനിറ്റി സ്റ്റോൺ ആണ്. അതിന്റെ പവറിനെ വരെ ഇത് കുറച്ച് നേരം ചെറുത്ത് നിർത്തിയിട്ടുണ്ടാവും. നമ്മളുടെ IRONMAN ഒരു ഷീൽഡ് ക്രിയേറ്റ് ചെയ്തിട്ട് ആ ഷീൽഡ് ഉപയോഗിച്ച് നമ്മളുടെ പവർ സ്റ്റോണിന്റെ പവർ തന്നെ കുറച്ചു നേരം തടുത്ത് നിർത്തിയിട്ടുണ്ടാവും. എന്നിട്ട് പോലും ആ ഷീൽഡ് ഒന്നും സംഭവിച്ചില്ല. അതെല്ലാം നാനോ പാർട്ടിക്കിൾസ് കൊണ്ടാണ് ആ ഷീൽഡ് തന്നെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ കണ്ടു കാണും, അത് ക്ലിയർ ആയിട്ട് ആ പവർ സ്റ്റോണിന്റെ പവറിനെ വരെ തന്നെ കുറച്ചു നേരം ചെറുത്ത് നിർത്താനുള്ള പവർ ആ സൂട്ടിനുണ്ടായിരുന്നു. വേറെ ഒന്നും നോക്കണ്ട, നമ്മളുടെ താനോസ് നോക്കുകയാണെങ്കിൽ ഗോഡ് ലെവൽ പവറുള്ള ഒരാളാണ്. അദ്ദേഹത്തിനെ പോയി അടിച്ച് അദ്ദേഹത്തിന്റെ ബോഡിയിൽ നിന്ന് ഒരു തുള്ളി ബ്ലഡ് എടുക്കുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. തോറിനൊക്കെ തീർച്ചയായും ചെയ്യാം. തോറൊക്കെ ഒരു ഗോഡ് ലെവൽ പവറുള്ള ആളാണ്. അപ്പൊ ഈ സൂട്ടിന് അത്രയും പവർ ഉണ്ട്. നമ്മുടെ താനോസിനെ അടിക്കാൻ തക്ക പവറുള്ള ഒരു സൂട്ടാണ്. ആൻഡ് ഇത് എന്തുമാത്രം പവർ ഉണ്ടെങ്കിൽ ഇത് ടൈറ്റാനിയം അലോയ് ആണ് ഇതിന് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് മെറ്റൽ അത്ര സ്ട്രോങ് അല്ല. നമ്മുടെ താനോസ് കഴിഞ്ഞത് പപ്പടം പൊടിക്കും പോലെ പൊടിക്കുന്നുണ്ട് അദ്ദേഹം ഹെൽമെറ്റിനെ.
ആൻഡ് ഇപ്പോൾ നമുക്ക് നമ്മുടെ mark 85ലേക്ക് വരാം. ആൻഡ് നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കുക, നമ്മൾ ഇൻഫിനിറ്റി വാറിനത് മാർക്ക് 50 എന്നൊരു സൂട്ട് നമ്മുടെ IRONMAN യൂസ് ചെയ്തിരുന്നത്. സാധാരണക്കാർക്ക് സംശയം വരാം, മാർക്ക് 50 എന്ന് mark 85ലേക്ക് പോയിരിക്കുന്നു, അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കുണ്ടായിരുന്ന 35 സൂട്ട്സ് എവിടെ പോയിന്ന്. ആ ഡൗട്ട് എനിക്കുണ്ട്. എല്ലാവർക്കും അറിയാം നമ്മുടെ Avengers end game ഒരു ടൈം ട്രാവൽ ബേസ് ചെയ്തൊരു മൂവി ആയിരിക്കും എന്നാണ് നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആൻഡ് അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ടൈം ട്രാവൽ ചെയ്യാൻ നേരത്ത് നമുക്ക് ഓരോ സൂട്ട്സും കാണാൻ കഴിയും. അത് ഇതിനിടയ്ക്കുള്ള, അത് മാർക്ക് 50ക്കും മാർക്ക് 85നും ഇടയ്ക്കുള്ള ഒരുപാട് സൂട്ട്സ് ഇതിൻ്റെ അകത്ത് കാണാൻ കഴിയും എന്നാണ് എനിക്കൊരു തോന്നുന്നത്. ഇതും ക്ലിയർ ആയിട്ട് അറിയത്തില്ല, ജസ്റ്റ് ഒരു ഗസ് മാത്രമാണ്. ആൻഡ് ഇപ്പോൾ നമുക്ക് mark 85ലേക്ക് വരാം. ആൻഡ് ആദ്യം തന്നെ ഇതിൻ്റെ ലുക്ക് നോക്കുകയാണെങ്കിൽ ഇതുവരെ നമ്മുടെ IRONMAN യൂസ് ചെയ്തൊരു വെറൈറ്റി ലുക്കായിരിക്കും കൊടുത്തിരിക്കുക. ആൻഡ് നോക്കുകയാണെങ്കിൽ കുറച്ച് ബൾക്കായിട്ടുണ്ടാവും. ഇതുവരെ IRONMAN നമ്മളെ ഈ ബ്ലീഡിങ് എഡ്ജിനെക്കാട്ടിലും കുറച്ചുകൂടെ ബൾക്കായിട്ടൊരു സൂട്ടായിരിക്കും. അതിൻ്റെ ആംസും അതുപോലെ തന്നെ ലെഗ്സും ഒക്കെ നോക്കുകയാണെങ്കിൽ ഭയങ്കര ബൾക്കായിട്ട് അത് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവും. ജസ്റ്റ് അത് ക്ലോസ്ലി നമ്മളുടെ തോർ ബസ്റ്റർ ആർമറുമായിട്ട് ചെറിയൊരു സാമ്യം ഇതിന് കാണും. തോർ ബസ്റ്റർ ആർമറിനെ കുറിച്ച് ഇതിനു മുമ്പ് ഞാൻ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ IRONMAN ന്റെ ടോപ്പ് 5 സൂട്ട്സിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ ഈ തോർ ബസ്റ്ററിനെ കുറിച്ച് ക്ലിയർ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലുക്ക് വൈസും കളർ വൈസും ഒക്കെ നോക്കാൻ നേരത്ത് നമ്മളെ തോർ ബസ്റ്റർ ആർമറിനെ ചെറുതായി റിസംബിൾ ചെയ്ത് പോകുന്നുണ്ട്. ആൻഡ് അതുപോലെ തന്നെ ഇതിന് red and gold with silver കോമ്പിനേഷനാണ് colour കൊടുത്തിരിക്കുക. അത് നമ്മുടെ കയ്യിലും കാലിലും ഗോൾഡൻ കളറും അതുപോലെ ബോഡി റെഡ് കളറും ആയിട്ടാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുക. ആൻഡ് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കേണ്ട ഒരു കാര്യം, ഈ ആർമർ, അത് ഈ സൂട്ട് വൈബ്രേനിയം കൊണ്ട് ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന ഒരു സൂട്ടായിരിക്കാം എന്നൊരു എന്താ പറയുക ഒരു കാര്യം വരുന്ന ഒരു ന്യൂസ് വരുന്നുണ്ട്. അതിന് കാരണമായിട്ട് പറയുന്നത് നമ്മളുടെ ഇടയ്ക്ക് വന്ന TV സ്പോട്ടിനകത്ത് നമ്മളുടെ IRONMAN ഒരു ഷീൽഡ് ക്രിയേറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ ഒരു സീൻ ഉണ്ടാവും. ആൻഡ് അതിൻ്റെ ഫ്രണ്ടിൽ ഒരു പ്രൊജക്റ്റൈൽ പോലെയാണ് വരുന്നത്. ആൻഡ് നമ്മുടെ ഇൻഫിനിറ്റി വാറിൽ അദ്ദേഹം ഷീൽഡ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ നാനോ പാർട്ടിക്കിൾസ് എല്ലാം കൂടെ ചേർന്ന് ഒരു ഷീൽഡായിട്ട് വരും, ഒരു ഫിസിക്കൽ ഷീൽഡായിട്ട് വരും. ആൻഡ് ഇപ്പോൾ അദ്ദേഹം ഒരു ഷീൽഡ് പോലെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഫ്രണ്ടിൽ. ആൻഡ് അത് നോക്കുകയാണെങ്കിൽ ഒരു എന്താ പറയുക ഒരു പ്രൊജക്ഷൻ പോലെ കാണാൻ കഴിയും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ വൈബ്രേനിയത്തിന് അങ്ങനെ ഒരു കഴിവുണ്ട്. അതിൽ നിന്ന് വരുന്ന ഒരു ഷീൽഡിന് പ്രൊജക്ഷൻ ഷീൽഡായിട്ട് മാറാൻ കഴിയും. നമ്മൾ ബ്ലാക്ക് പാന്തർ മൂവിക്കകത്ത് അവിടെയുള്ള വക്കാണ്ടൻ ട്രൈബ്സ് അവിടെ ഒരു ബെഡ്ഷീറ്റ് പോലത്തെ സാധനം നിരത്തി പിടിച്ച് വെക്കാൻ നേരത്തെ നിങ്ങൾ കണ്ടു കാണും. അവിടെ അകത്തുള്ള വൈബ്രേനിയത്തിന്റെ പവർ ഒരു ഷീൽഡ് പോലെ ക്രിയേറ്റ് ആവും. അത് നോക്കുകയാണെങ്കിൽ ഒരു പ്രൊജക്ഷനാണ് കാണിക്കുക. ആൻഡ് ഇവിടെ നമ്മുടെ IRONMAN ഒരു ഷീൽഡ് ക്രിയേറ്റ് ചെയ്യാൻ നേരത്ത് ഒരു പ്രൊജക്ഷൻ, ഒരു ബ്ലൂ കളർ പ്രൊജക്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. ആൻഡ് അതുകൊണ്ട് മേ ബി ഈ സൂട്ട് വൈബ്രേനിയം ആയിരിക്കാം. ആൻഡ് അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് നമ്മുടെ മെക്കാനിക്കൽ എനർജി, മെക്കാനിക്കലും അതുപോലെ തന്നെ നാനോ ടെക്നോളജി രണ്ട് യൂസ് ചെയ്തിട്ടുണ്ട്. കാരണം IRONMAN ന്റെ തലയുടെ മുകളിൽ വരെ നമ്മുടെ നാനോ ടെക്നോളജി വന്നിട്ട് ഹെൽമെറ്റ് ക്ലോസ് ആവുന്നത് നോർമൽ എങ്ങനെയാണോ ഹെൽമെറ്റ് ക്ലോസ് ആവുന്നത് അതേ രീതിക്കാണ് ഇതിലും ക്ലോസ് ആയിരിക്കുന്നത്. മേ ബി നമ്മുടെ താനോസ് നേരത്തെ ആർമർ പൊട്ടിച്ച് കളഞ്ഞുകൊണ്ടായിരിക്കാം ആ ഹെൽമെറ്റിനെ കുറച്ചും കൂടെ ഒന്ന് സേഫ്റ്റി ആക്കി വെച്ചിട്ടുണ്ട്. അതായത് തലേന്ന് പൊട്ടിപ്പോയാലും ഫേസിലുള്ള ആ ഒരു ഇത് എടുത്ത് കളയാൻ കഴിയത്തില്ല. അത് പഴയ ആർമറിൽ എങ്ങനെയാണോ ഫേസ് ക്ലോസ് ആവുന്നത് അതേ രീതിക്കാണ് ഇതിലും ക്ലോസ് ആയിരിക്കുക.
ആൻഡ് ഇതിൻ്റെ അകത്തുള്ള മേജർ പവേഴ്സ് എന്താണെന്ന് ഇപ്പോഴും ക്ലിയർ ആയിട്ടില്ല. നോക്കുകയാണെങ്കിൽ ഇതിനും ഒരുപാട് പവേഴ്സ്, ഒരുപാട് ബൂസ്റ്റപ്സ് ഒക്കെ ഇതിൻ്റെ അകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് നമ്മളുടെ IRONMAN. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മുടെ ഇൻഫിനിറ്റി വാറിൽ വന്ന ആ ആർമറിൻ്റെ ബാക്കിൽ നിന്നൊക്കെ ഒരുപാട് എന്താ പറയുക ഫയർ ബൂസ്റ്റേഴ്സ് ഒക്കെ ഇറങ്ങി വന്നിട്ടുണ്ടാവും. ഇതിൻ്റെ അകത്തും അങ്ങനെ ഒരുപാട് ഫയർ ബൂസ്റ്റേഴ്സ് ഉൾക്കൊള്ളി വെച്ചിട്ടുണ്ട്. ആൻഡ് ഇത് കാണാൻ തന്നെ കുറച്ച് എന്താ പറയുക ഒരു ക്ലാസിക് ലുക്ക് കൊടുത്തിട്ടുണ്ടാവും ഈ ആർമറിന്. അതുപോലെ തന്നെ കുറച്ച് ബൾക്കുമാണ് നമ്മളെ. അതുപോലെ ഇത് വൈബ്രേനിയം ആവാനാണ് കൂടുതൽ ചാൻസ്. കാരണം ഭയങ്കര ബൾക്കായിട്ടുണ്ട്. നേരത്തെ നമ്മളെ താനോസ് നമ്മളെ മറ്റേ ആർമർ കൈ കൊണ്ട് തന്നെ പൊട്ടിച്ച് കളയുന്നുണ്ട്, നിങ്ങൾ കണ്ടു കാണും. അതിൻ്റെ ഹെൽമെറ്റ് ഒക്കെ കൈ കൊണ്ട് തന്നെ പൊട്ടിച്ച് കളഞ്ഞാണ്. അപ്പോൾ തീർച്ചയായിട്ടും IRONMAN മനസ്സിലായി കാണും ഇപ്പോൾ ഉപയോഗിക്കുന്ന മെറ്റൽ, അതായത് നേരത്തെ ഉപയോഗിച്ച മെറ്റൽ കൊണ്ട് താനോസിൻ്റെ കൂടെ ഒരുപാട് നേരം ഫൈറ്റ് ചെയ്യാൻ കഴിയത്തില്ല. അപ്പോൾ അതിന് സ്ട്രോങ്ങസ്റ്റ് ആയ ഒരു മെറ്റൽ വേണം. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം വൈബ്രേനിയം കൊണ്ടൊരു സൂട്ട് ഉണ്ടാക്കാൻ ചാൻസസ് കൂടുതലാണ്. ആൻഡ് പിന്നെ എല്ലാവരും അറിഞ്ഞൊരു കാര്യമാണ്, ഇടയ്ക്ക് വെച്ചൊരു ലീക്ക്ഡ് ഫുട്ടേജ് വന്നിട്ടുണ്ടായിരുന്നു. നമ്മളുടെ IRONMAN മാർക്ക് ഇൻഫിനിറ്റി എന്നൊരു സൂട്ട് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നു എന്നൊരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. മേ ബി അത് സത്യമായിരിക്കാം. നിങ്ങൾ മനസ്സിലാക്കുക, അങ്ങനെ ഒരു സൂട്ട് അദ്ദേഹം ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ഒരു മെറ്റൽ തന്നെ വേണം. കാരണം നമ്മളെ ഇൻഫിനിറ്റി സ്റ്റോൺസിനെ യൂസ് ചെയ്യണമെങ്കിൽ ഒരു മെറ്റലിന് മാത്രമേ അത് കഴിയത്തുള്ളൂ. കാരണം നമ്മുടെ താനോസിന്റെ ഗോൺലെറ്റ് വരെ ഉരു മെറ്റൽ കൊണ്ടാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുക. നമ്മളെ തോറിന്റെ ഹാമർ ഉണ്ടാക്കുന്ന അതേ മെറ്റൽ തന്നെയാണ് ഉരു മെറ്റൽ. ആൻഡ് തീർച്ചയായിട്ടും നമ്മളുടെ IRONMAN മാർക്ക് ഇൻഫിനിറ്റി എന്നൊരു സൂട്ട് ക്രിയേറ്റ് ചെയ്യാൻ ചാൻസസ് ഉണ്ടാവാം. ഇതുവരെ അതിനെക്കുറിച്ചൊരു വാർത്ത നമ്മുടെ TV സ്പോട്ടിലൊന്നും അതിനെക്കുറിച്ചൊരു വാർത്ത വരുന്നില്ല. മേ ബി അത് ക്രിയേറ്റ് ചെയ്യാനും ചാൻസസ് ഉണ്ട്. മാർക്ക് ഇൻഫിനിറ്റി എന്ന് പറഞ്ഞൊരു സൂട്ട് ക്രിയേറ്റ് ചെയ്യാൻ ചാൻസസ് ഉണ്ട്. ആൻഡ് ഇതൊക്കെയാണ് mark 85-നെ കുറിച്ച് ക്ലിയർ ആയിട്ട് പറയേണ്ടത്. ആൻഡ് എന്തായാലും ഇതിൻ്റെ അകത്ത് ഒരുപാട് പവേഴ്സ് ഉൾക്കൊള്ളുന്നുണ്ട്. ആൻഡ് ഇതും എൻ്റെ ഒരു ഗസ്സാണ്, ഇതും നമ്മുടെ മാനുവലിയും അതുപോലെ തന്നെ ഓട്ടോമാറ്റിക്കലി, അത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ സഹായത്തോടു കൂടിയും അല്ലാതെയും mark 85 എന്നൊരു സൂട്ട് ക്രിയേറ്റ് ചെയ്യാൻ കഴിയും. ആൻഡ് നേരത്തെ വന്ന സൂട്ടിനേക്കാളും കുറച്ച് ബൾക്കായിട്ട് തന്നെ ഈ സൂട്ടും ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ചും കൂടെ ബൾക്കായിട്ടുണ്ട് ഈ സൂട്ട്. ആൻഡ് അതുകൊണ്ട് തന്നെ ഒരുപാട് പവേഴ്സ് നമ്മുടെ ഇൻഫിനിറ്റി വാർ കണ്ട സൂട്ടിനെക്കാളും ഒരുപാട് പവേഴ്സ് ഇതിൻ്റെ അകത്ത് ഉൾക്കൊള്ളിച്ച് ഒരു സൂട്ടായിരിക്കും നമ്മുടെ IRONMAN ക്രിയേറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ നിങ്ങൾ ഈ സൂട്ടിൽ എന്താണ് കണ്ടത്? mark 85 എന്ന സൂട്ട് നിങ്ങൾ TV spot കണ്ടു കാണും, അതിൻ്റെ ബ്രേക്ക് ഡൗണും ചെയ്തിട്ടുണ്ടാവും ഞാൻ. അപ്പോൾ അത് കണ്ടിട്ട് നിങ്ങൾ ആ സൂട്ടിൽ കണ്ട എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം. ആൻഡ് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് താഴെ കമൻറ്റ് ചെയ്യാം. കമൻറ്റ് ചെയ്യുമ്പോൾ എന്താ പറയുക, അസഭ്യ വാക്കുകൾ ഉപയോഗിച്ച് കമൻറ്റ് ചെയ്യാതിരിക്കുക. 2-3 കമൻറ്റ്സ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. നോർമൽ നല്ല നല്ല ലാംഗ്വേജ് യൂസ് ചെയ്ത് കമൻറ്റ് ചെയ്യുക. കാരണം ഒരുപാട് ഒരുപാട് പേര് കാണുന്ന ഒരു ചാനലാണെന്ന് പറയുന്നില്ല, കുറച്ച് പേര് കാണുന്ന ഒരു ചാനലാണ്. അപ്പോൾ നല്ല വാക്കുകൾ ഉപയോഗിച്ച് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആൻഡ് അടുത്തൊരു ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും this is Vishnu Chandran signing off.